ൂ പരമാത്മ ശ്രീ വെങ്കടേശ മനവിമ്പ മല്ലയ ഓസിക മേലെ പവട പരമാത്മ ശ്രീ വെങ്കടേശ സപ്തഗിരി വാസ മേ കൗസല്യ ലാലി ഹാടീതി അനസൂയേ ജോകുളവടത്തിമനിക കൗസല്യ ലാലി ഹാടീതി അനസുയേ ജോകുളവ ഹാടിന സേവയമഹിമേയമി പാദ സേവയമെ ധന്യനുവെ വിരുണസോ ദയമ പവട പരമാത്മ ശ്രീ വെങ്കടേശ മനവിമ്പ മല്ലയ ഓവഹ മേലെ പവട പരമാത്മ ശ്രീ വെങ്കടേശ സപ്തഗിരി വാസ ിയതിരലി ഹഗല മൂടദേരലി അനുഗാലൈ സേവേ സാത്തലേ ഇര ഇരുളു മുഖിയതിരലി ഹഗല മൂടദേരലി അനുഗാലയി സേവ സലേ കാല നിവട പരമാത്മാടേശ മനവിമ്പ മല്ലയ ഹലെ പവട പരമാടേശ സപ്തഗിരി വാസ गटेशा सप्तिरीवास